രാഹുൽ കഴിഞ്ഞ 7-ാം തീയതി തുടങ്ങിവെച്ച യുദ്ധത്തിൽ ഒരക്ഷരം മിണ്ടാനില്ലാതെ പ്രധാനമന്ത്രി ഉഴലുമ്പോൾ തങ്ങൾക്കറിയാവുന്ന വിധത്തിൽ ഒന്ന് പ്രതിരോധിക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കിണഞ്ഞു ശ്രമിക്കുന്നതാണ് കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടത്. അവധിയെടുക്കേണ്ട ഞായറാഴ്ച വളരെ അപ്രതീക്ഷിതമായ ഒരു നീക്കം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തിയപ്പോൾ സത്യത്തിൽ ഇല്ലാതാകുന്നത് മൂന്നാം ഊഴത്തിൽ സഖ്യകക്ഷികളുമായി ഭരണം തുടരുന്ന മോദിയും മോദി മന്ത്രിസഭയുമാണ്. ജനാധിപത്യ രാജ്യത്തെ ഒരു പൗരന്റെ വോട്ടവകാശത്തെ പോലും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മോഷ്ടിക്കുമ്പോൾ അതിന്റെ ഗുണം ചെയ്യുന്നത് വർഗീയത മാത്രം വിളമ്പി ആളിക്കത്തിച്ച് രാജ്യം ഒരു വിഭാഗം, അതിൽ മുന്തിയ വിഭാഗം മാത്രം ഭരിച്ചാൽ മതി എന്ന അജണ്ടയാണ്. ആ അജണ്ട നടപ്പിലാക്കുന്നതോ RSSുമാണ്. എത്രയൊക്കെ BJPക്കാരനായിട്ടും ഉപരാഷ്ട്രപതി ജഗദീപ് ധൻഖറിനെ ഒരൊറ്റ രാത്രി കൊണ്ട് പുറത്തേക്കെറിയാൻ മോദിയെ നയിച്ചതും പ്രതിപക്ഷത്തെ കേട്ടു എന്നതുകൊണ്ട് മാത്രമാണ്. അവിടെയാണ് തമിഴ്നാട്ടിൽ നിന്നുള്ള മഹാരാഷ്ട്ര ഗവർണറായ CP Radhakrishnan ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് NDA നിയോഗിച്ചിരിക്കുന്നത്. തികഞ്ഞ RSSകാരനായ നേതാവിനെയാണ് ഇനി ഉപരാഷ്ട്രപതി കസേരയിൽ മോദി വെച്ച് വാഴ്ത്താനും പോകുന്നത്. ഇവിടെയൊക്കെയാണ് രാഹുൽ യുദ്ധ പുറപ്പാടിന് ഇറങ്ങുന്നത്. അതും അടുത്ത തെരഞ്ഞെടുപ്പ് ഉടനെ നടക്കാനിരിക്കുന്ന ബീഹാറിൽ വെച്ച് ബുദ്ധന്റെ മണ്ണിൽ നിന്നാണ് അടുത്ത വിപ്ലവത്തിലേക്ക് രാഹുൽ കടക്കുന്നതും. അതും താൻ ചോദിച്ച 5 ചോദ്യങ്ങൾക്കുള്ള ഉത്തരം നൽകാനാവാതെ തന്നെ ഭീഷണിപ്പെടുത്തി കടന്നുകളഞ്ഞ തെരഞ്ഞെടുപ്പ് കമ്മീഷനോടാണ് ഈ യുദ്ധം എന്നോർക്കണം. എന്നാൽ രാഹുൽ ഉയർത്തിയ ചോദ്യങ്ങൾക്കൊന്നും വ്യക്തമായ മറുപടി പറയാതെ ജ്ഞാനേഷ് കുമാർ എന്ന മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ പറഞ്ഞത് രാഹുൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തോളിൽ തോക്കുവെച്ച് രാജ്യത്തിന്റെ ജനാധിപത്യത്തിന് നേർക്ക് വെടിയുതിർക്കുകയാണ് എന്നാണ്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് തെളിവുകൾ ഹാജരാക്കണമെന്ന്, അല്ലെങ്കിൽ നിരുപാധികം മാപ്പു പറയണമെന്നും. എന്നാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഈ ഒരൊറ്റ പറച്ചിലിൽ രാഹുൽ കേന്ദ്രമന്ത്രി അനുരാഗ് ഠാക്കൂറിനെ പ്രയോഗിക്കുകയാണ്, തെരഞ്ഞെടുപ്പ് കമ്മീഷന് മുന്നിലേക്ക് ഇട്ടുകൊടുക്കുകയാണ് എന്ന് വേണമെങ്കിൽ പറയാം. പറഞ്ഞു വരുന്നത് രാഹുൽ ഗാന്ധി കള്ളവോട്ട് നടന്നിട്ടുണ്ട് എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ തെളിവുകൾ നിരത്തി കാണിച്ച് വെടിപൊട്ടിച്ചപ്പോൾ ഒന്നും മിണ്ടാതിരുന്ന കേന്ദ്രത്തിന് വേണ്ടിയിട്ട് മുൻ കേന്ദ്രമന്ത്രി കൂടിയായ അനുരാഗ് ഠാക്കൂർ പെടുന്നനെ വയനാട്ടിലും റായ്ബറേലിയിലും കള്ളവോട്ടുകൾ നടന്നിട്ടുണ്ട് എന്ന് ഒരു പേപ്പറും പൊക്കിപ്പിടിച്ച് രംഗത്ത് വന്നു. എന്നാൽ അത് അനുരാഗ് ഠാക്കൂറിനെ തന്നെ തിരിഞ്ഞു കൊത്തുകയാണ് ചെയ്തത്. അതായത് രാഹുൽ പറഞ്ഞത് സത്യമാണ് എന്ന് കേന്ദ്രമന്ത്രി തന്നെ BJP നേതാവും തന്നെ തുറന്ന് സമ്മതിക്കുന്നതിന് തുല്യമായി പോയി. റായ്ബറേലി ആയാലും വയനാട്ടിലായാലും മഹാരാഷ്ട്രയിലോ കർണാടകയിലോ ഒക്കെ ആയാലും ശരി, വ്യാജ വോട്ടുകൾ ഉണ്ട് എന്നത് തെളിഞ്ഞു നിൽക്കുകയാണ് ഉണ്ടായത്. കേന്ദ്രമന്ത്രി കൂടെ അത് ഊട്ടി ഉറപ്പിക്കുന്ന തരത്തിലായി വയനാട്ടിലെ ക്രമക്കേട് തുറന്ന് കാണിക്കലിലൂടെ ഉണ്ടായത്. അത് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പിഴവാണ്. അതായത് രാഹുൽ പറഞ്ഞ മണ്ഡലങ്ങളിൽ മാത്രമല്ല അതിനപ്പുറത്തും വോട്ടിംഗിൽ അട്ടിമറി നടന്നിട്ടുണ്ട് എന്ന് തുറന്ന് സമ്മതിക്കുകയാണ് അനുരാഗ് ഠാക്കൂർ. കാര്യങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അന്വേഷിക്കില്ല എന്നായപ്പോൾ ഇനി ആകെയുള്ളത് സുപ്രീം കോടതിയും രാജ്യത്തെ ജനങ്ങളുമാണ്. ഈ രണ്ടു കൂട്ടരും നീതിക്കൊപ്പം നിൽക്കുകയാണ് എങ്കിൽ രാഹുലിനെ കേട്ടേ പറ്റൂ. അതുകൊണ്ടാണ് രണ്ടാം ദിനത്തിൽ രാഹുൽ ബീഹാറിന്റെ മനുഷ്യ മനസ്സുകളിൽ അജയ്യനായി മാറുന്നത്.